Praise the Lord. 1997-ലെ convention ഗീതങ്ങളുടെ ചർച്ച് ബോർഡിൻ്റെ പാട്ടിൻ്റെ ചില വരികളാണ് ഞങ്ങൾ ചേർന്ന് പാടുന്നത്. ഉണർവരുൾകയിൻ നേരം ദേവാ, ആത്മതേജസ്സിനാലെ മേവാൻ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്ന് ഞങ്ങളെ ഉണർവരുൾകയിൻ നേരം ദേവാ. താവകതൂമുഖത്തിൻ ദർശനം ദാസരിൽ നൽകുക. ദൂതവൃന്ദ സാദരം വാഴ്ത്തിടും ആശിഷദായക. ഹല്ലേലൂയ പാടുവാൻ, അല്ലൽ പാടെ മാറുവാൻ ദയ തോന്നണമേ സ്വർഗദാതാ. ഹല്ലേലൂയ പാടുവാൻ, അല്ലൽ പാടെ മാറുവാൻ ദയ തോന്നണമേ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്ന് ഞങ്ങളെ ഉണർവരുൾകയിൻ നേരം ദേവാ. ആണ്ടുകൾ ആകവേ തീർന്നിടും ആയതിൻ മുന്നമേ, നാഥാ നിൻ കൈകളിൻ വേലയെ ജീവിപ്പിക്കണമേ. നിന്നാത്മാവിലാകുവാൻ നിത്യാനന്ദം നേടുവാൻ ദയ തോന്നണമേ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്ന് ഞങ്ങളെ ഉണർവരുൾകയിൻ നേരം ദേവാ, ആത്മതേജസ്സിനാലെ മേവാൻ, ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്ന് ഞങ്ങളെ ഉണർവരുൾകയിൻ നേരം ദേവാ. ആദിമാ സ്നേഹവും ജീവനും ത്യാഗവും മാഞ്ഞുവോ? ദൈവവിശ്വാസമോ കേവലം പേരിന് മാത്രമായി. വന്നാലും നിന്നാലയെ തന്നാലും ജീവാവിയെ തിരുവാതിൽക്കുമ്പോൾ സ്വർഗദാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്ന് ഞങ്ങളെ ഉണർവരുൾക ഇന്നേരം ദേവാ. കാഹളനാദവും കേൾക്കുവാനാസന്ന കാലമായി. വാനിൽ നീ വേഗത്തിൽ ശോഭിക്കും ആത്മമണാളനായി.
നിൻവരവിൻ ലക്ഷ്യങ്ങൾ എങ്ങുമേ കാണും ഞങ്ങൾ, ഒരുക്കിയിടണമേ സ്വർഗതാതാ. നിൻവരവിൻ ലക്ഷ്യങ്ങൾ എങ്ങുമേ കാണും ഞങ്ങൾ, ഒരുക്കിയിടണമേ സ്വർഗതാതാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്ന് ഞങ്ങളെ ഉണർവരുൾക ഇന്നേരം ദേവാ, ആത്മതേജസ്സിനാലെ മേവാ. ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്ന് ഞങ്ങളെ ഉണർവരുൾക ഇന്നേരം ദേവാ.